ഇതിനും കൂടെ ഒന്ന് ഉത്തരം പറഞ്ഞാൽ നന്നായിരിക്കും. സമയം കുഴപ്പമില്ലല്ലോ അല്ലേ? ഹലോ, എത്തിക്കൽ ഡിലമ എങ്ങനെയാണ് സോൾവ് ചെയ്യുന്നത്?
ഇല്ല, പറഞ്ഞോ പറഞ്ഞോ.
ഒരു പ്രവൃത്തി ദൈവം നല്ലതാണ്, ഒരു പ്രവൃത്തി ദൈവം പറഞ്ഞതുകൊണ്ടാണോ നല്ലതാവുന്നത്, അതല്ലാതെ നല്ലതായത് കൊണ്ടാണോ ദൈവം പറഞ്ഞത് എന്ന പ്രോബ്ലം?
ദൈവം പറഞ്ഞത് കൊണ്ടെന്നല്ല, അത് ദൈവത്തിന്റെ എസെൻഷ്യൽ നേച്ചർ ആണെന്ന് നമ്മൾ വിശ്വസിക്കുന്നത്. ദൈവത്തിന്റെ കൽപ്പനകൾ
അല്ല, ഇതൊരു ലോഡഡ്, സത്യത്തിൽ ഒരു ലോഡഡ് ക്വസ്റ്റ്യൻ അല്ലേ? നമുക്ക് ഏതെടുത്താലും പ്രശ്നം വരുന്ന രീതിയിലല്ലേ പോകുന്നത്?
ലോഡഡ് ക്വസ്റ്റ്യന്റെ മീനിങ് അതല്ല.
അല്ല, ഞാൻ ചോദിച്ചത് ഇപ്പം നമ്മൾ ഒരു പ്രവൃത്തി നല്ലതായത് ദൈവം കൽപ്പിച്ചതാണോ, അതല്ല നല്ലതായ അത് ഓൾറെഡി നല്ലതാണ് അതുകൊണ്ട് അത് കൽപ്പിച്ചതാണ് എന്ന് വരുന്ന പ്രശ്നമുണ്ടല്ലോ. ദൈവം പറഞ്ഞ അതെല്ലാം തെറ്റാവുമോ എന്നുള്ള രീതിയിൽ
അല്ല, നമ്മൾ പറയുന്നത്
പറഞ്ഞ ശരിയായില്ലേ?
ഇത് ദൈവത്തിന്റെ നേച്ചർ ആണെന്നാണ് പറയുന്നത്. അത് ദൈവത്തിന് ഇന്ന ഇന്ന കാര്യങ്ങൾ ഇഷ്ടമാണ്, അത് ദൈവത്തിന്റെ എസെൻഷ്യൽ നേച്ചറാണ്. He loves some certain things.
ഒന്ന് വിശദീകരിക്കാമോ?
ഓക്കെ, ദൈവത്തിന് ചില കാര്യങ്ങൾ, ഓക്കെ, തൽക്കാലം ഈ ഇതെടുക്കാം. ദൈവം പറഞ്ഞത് കൊണ്ടാണ് ഒരു കാര്യം നന്മയാവുന്നത്. What's your objection in that?
ഇപ്പൊ ദൈവം എന്ത് പറഞ്ഞാലും നന്മയാവും. ദൈവം ഒരു കുട്ടിയെ തല്ലാൻ പറഞ്ഞാലും നന്മയാവും.
Yeah, but there is a catch. അത് പറയാം. ദൈവം ഒരു കുട്ടിയെ തല്ലാൻ പറഞ്ഞാൽ അത് നന്മയാവും. പക്ഷെ ദൈവം ഒരു കുട്ടിയെ തല്ലാൻ പറയുക അല്ലെങ്കിൽ അന്യായം പറയുക എന്നത് ഇമ്പോസിബിൾ ആണ്, അസാധ്യമാണ്.
ദൈവം കള്ളം പറയില്ല എന്നുള്ളതുകൊണ്ട് നാച്ചുറായിട്ട് എടുക്കുന്നതുകൊണ്ട്.
കള്ളം പറയില്ല എന്നുള്ളതല്ല, കള്ളം പറയുന്നില്ല വേറെ വിഷയം.
അല്ല, പറഞ്ഞു.
അത് ദൈവത്തിന്റെ നേച്ചർ എസെൻഷ്യൽ ആണ്. എസെൻഷ്യൽ എന്ന് പറഞ്ഞാൽ അത് മറ്റൊരു രീതിയിലാവുക സാധ്യമല്ല. അത് എസെൻഷ്യൽ എന്താണ്, നെസസറി ആണ്. ദൈവത്തിന്റെ എസെൻഷ്യൽ നേച്ചർ അല്ലെങ്കിൽ ദൈവത്തിന്റെ എസെൻഷ്യൽ പ്രോപ്പർട്ടീസ് എന്താണ്, നെസസറി ആണ്. അത് മറ്റൊരു രീതിയിലാവുക എന്നത് അസാധ്യമാണ്. മനസ്സിലായി? ഇപ്പോ ഇസ്ലാമിലെ ഏറ്റവും വലിയ തെറ്റാണ്
അതായത് നമ്മൾ ഈ ഒരു ഉദാഹരണത്തിലൊന്ന് ചേർത്ത് പറഞ്ഞു. ഈ ഒരു നേരത്തെ പറഞ്ഞ ഉദാഹരണം പറഞ്ഞോളൂ, കംപ്ലീറ്റ് ചെയ്തോ.
ഇസ്ലാമിലെ ഏറ്റവും വലിയൊരു തിന്മയാണ് എന്ത്? ഷിർക്ക്. ഓക്കെ, അപ്പൊ ഷിർക്ക് അള്ളാഹു ഇഷ്ടപ്പെടാതിരിക്കുക അല്ലെങ്കിൽ ഷിർക്ക് അള്ളാഹു അനുവദിക്കുക എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആണ്.
ഓക്കെ.
അല്ലെങ്കിൽ ഷിർക്ക് അള്ളാഹു ഇഷ്ടപ്പെടുക എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആണ്, അസാധ്യമാണ്.
ഓക്കെ. അല്ല, അപ്പോഴേ ഈ പ്രശ്നം സോൾവ് ആവുന്നില്ലല്ലോ ഈ ചോദ്യം.
പ്രശ്നം എവിടെ? എന്താണ് പ്രശ്നം? എന്താണ്?
അല്ല, നമുക്കൊരു കാര്യം ദൈവം പറഞ്ഞത് കൊണ്ട് അത് നന്മയായി. അപ്പൊ അവിടെ മോശം കാര്യം വരൂലെന്ന് ചോദിക്കുമ്പോഴത്തേക്കും പറയുന്നത് അത് നേച്ചറാണ് ദൈവത്തിന്. ആ ദൈവത്തിന്റെ നേച്ചറിൽ മോശം കാര്യം ഉണ്ടാവില്ല. അതല്ലേ പോയിന്റ്?
ദൈവത്തിന്റെ നേച്ചർ എന്താണോ അതാണ് നല്ലത്, നല്ല കാര്യം.
അതാണ് നല്ല കാര്യം. ദൈവം മോശം കാര്യം ചെയ്യില്ല എന്നാണോ അതിനർത്ഥം? മോശം കാര്യം
ഓഫ്കോഴ്സ് ദൈവം മോശം കാര്യം ചെയ്യില്ല.
മോശം കാര്യം പറയില്ല എന്നുള്ളതാണ്.
ദൈവം എന്ത് പറയുന്നോ അതാണ്, അല്ലെങ്കിൽ ദൈവം എന്താണോ ചെയ്യുന്നത് അതാണ് നന്മ.
ഓക്കെ,
അപ്പൊ ദൈവം വേറൊരു കാര്യം ചെയ്താൽ അത് നന്മയാവോ എന്നുള്ള ചോദ്യം അസംബന്ധമാണ്. കാരണം അത് ചോദിക്കുക ഇതുപോലെയാണ്, ഒന്നൊന്ന് കൂട്ടിയാൽ മൂന്നാണെങ്കിൽ പിന്നെ എന്തെന്ന് ചോദിക്കുന്നത് പോലെയാണ്.
മനസ്സിലായില്ല.
മനസ്സിലാവുന്നുണ്ടോ?
ഈ ലാസ്റ്റ് പറഞ്ഞ കാര്യം മനസ്സിലായില്ല.
ഓക്കെ, ദൈവം പറഞ്ഞത് കൊണ്ടാണ് ഒരു കാര്യം, അല്ലെങ്കിൽ ദൈവം പറഞ്ഞത് കൊണ്ടാണ് ഒരു കാര്യം നന്മയാവുന്നത്. ഇത് ക്ലിയർ ആയില്ലേ?
ഓക്കെ.
ഓക്കെ, ഇതിന് നിങ്ങളെ കൗണ്ടർ എന്താ? പ്രശ്നം എന്താണ്? ഇതിലെ പ്രശ്നം എന്താണ്? ദൈവം പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം നന്മയാവുന്നുള്ള പ്രശ്നം എന്താ?
എന്നുവെച്ചാൽ ദൈവം ഇൻമോറൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാലും അത് നന്മയാവും.
ഇമ്മോറൽ ആ ഒരു ചോദ്യം തന്നെ തെറ്റല്ലേ?
ആ ഒരു ക്വസ്റ്റ്യൻ തന്നെ തെറ്റാണെന്ന് പറയുന്നത്.
കാരണം ദൈവം എന്ത് പറയുന്നു,
ഓക്കെ.
ദൈവം എന്ത് പറയുന്നു അതാണ് നന്മ. ഓക്കെ, അപ്പൊ ദൈവം ഇമ്മോറൽ ആയ ഒരു കാര്യം പറയാന്ന് പറയുന്നത് തന്നെ അസംബന്ധമാണ്. മനസ്സിലാവുന്നുണ്ടോ?
അതൊരു മീനിങ്ലെസ് ക്വസ്റ്റ്യൻ ആയിട്ട് മാറും.
അല്ല അല്ല, എനിക്ക് മനസ്സിലായി.
ആ,
അപ്പം
അതായത് ഇപ്പൊ ഞാൻ പറയാം, ട്രയാങ്കിൾ എന്ന് പറഞ്ഞാൽ എന്താ? മൂന്ന് സൈഡുള്ള പോളിഗൺ
ഉം,
അല്ലെ?
ഓ,
മൂന്ന് സൈഡുള്ള പോളിഗൺ നമ്മൾ ട്രയാങ്കിൾ എന്ന് പറയുന്നത്.
മൂന്ന് സൈഡും ഓക്കെ.
അപ്പൊ ഒരാൾ ചോദിക്കുകയാണ് നാല് സൈഡുള്ള അത് എന്താണ്?
സ്ക്വയറോ? സ്ക്വയറോ?
അല്ല, നാല് സൈഡുള്ള ഒരു ട്രയാങ്കിൾ ഉണ്ടെങ്കിൽ അത് നാല് സൈഡുള്ള ഒരു ട്രയാങ്കിൾ
ഓക്കെ.
അതിന്റെ ആംഗിൾ 180 ആവോ?
ഉണ്ടെങ്കിൽ എന്നൊക്കെ ചോദിക്കുന്നത് പോലെയാണ്.
ഹലോ.
അടുത്ത കൊടുത്തേക്ക് കുറെ നേരമായി.
അല്ല, ഞാൻ ഈ ഒരു കാര്യത്തിൽ ചെറിയൊരു ഡൗട്ട് ചോദിച്ചോട്ടെ? ഞാൻ ശരിക്കും ഇതിനെപ്പറ്റി സംസാരിക്കാനല്ലായിരുന്നു, പക്ഷെ ഇതിപ്പോ കേട്ടോണ്ടിരുന്നപ്പോ ഡൗട്ട് വന്നതുകൊണ്ട് ചോദിക്കുകയാണ്.
ചോദിച്ചോളൂ ചോദിച്ചോളൂ.
ഓക്കെ, സോ ഇപ്പോ ലൈക്ക് അതായിരുന്നു ഷാനു ബ്രോ പറഞ്ഞത് വെച്ചിട്ട് ദൈവം പറഞ്ഞ എല്ലാ കാര്യങ്ങളും അതാണ് നന്മ, ലൈക്ക് അതാണ് the right things to do.
ഓക്കെ.
അപ്പൊ ദൈവം അത് എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് നമുക്കറിയില്ല. പുള്ളിയാണ് ലൈക്ക് പുള്ളിക്കെല്ലാം അറിയുന്ന ആളായതുകൊണ്ട് ദൈവം പറഞ്ഞ് ലൈക്ക് നമുക്കത് റീസൺ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ആയിരുന്നെങ്കിൽ ഇൻ കേസ് ഇപ്പൊ നിങ്ങളുടെ ആ ഒരു ബിലീഫ് വെച്ചിട്ട് ഇപ്പോ ഒരു ഇതുണ്ടായിരുന്നു, അതായത് എവിടെയെങ്കിലും ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് നിങ്ങൾക്ക് ജനിക്കുന്ന എല്ലാ രണ്ടാമത്തെ അല്ല, ഇപ്പൊ നിങ്ങൾക്ക് ജനിക്കുന്ന രണ്ടാമത്തെ കുട്ടീനെ നിങ്ങൾ എന്തായാലും കൊന്നിരിക്കണം എന്നിപ്പോ ആ ഒരു ബുക്കിൽ ഉണ്ടായിരുന്നുവെങ്കിൽ നമുക്കറിയില്ല പുള്ളി അത് എന്തെങ്കിലും ഗ്രേറ്റർ ഗുഡിന് വേണ്ടി പറഞ്ഞതാണോ, പക്ഷെ അൾട്ടിമേറ്റ്ലി ആളത് പറഞ്ഞതുകൊണ്ട് നമ്മളത് ഫോളോ ചെയ്യണം എന്നാണോ പറയുന്നത്? അങ്ങനത്തെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ, അങ്ങനത്തെ ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞതാണ്, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നമ്മളത് ഫോളോ ചെയ്യണം എന്നാണോ ഇപ്പോ ബ്രോ പറഞ്ഞത് വെച്ചിട്ട്?
ദൈവം പറഞ്ഞു എന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ.
അല്ല, അപ്പൊ ദൈവം പറഞ്ഞു എന്ന് ബോധ്യപ്പെട്ടിട്ട് അത് ഫോളോ ചെയ്യുകയാണല്ലോ ബ്രോ.
ബ്രോ ബേസിക്കലി എന്നോട് ചോദിക്കുന്നത് എന്താ? ദൈവം ഒരു നന്മ ഫോളോ ചെയ്യണം എന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും തർക്കമുണ്ടോ?
അല്ല, അങ്ങനെയല്ല, നന്മ ഫോളോ ചെയ്യണം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
അല്ല, I mean, നന്മ ഫോളോ ചെയ്യണം, അല്ല അല്ല, നന്മ ഫോളോ ചെയ്യണം എന്ന കാര്യത്തിൽ എന്തെങ്കിലും തർക്കമുണ്ടോ?
ഇല്ല.
ഇല്ല. ഓക്കെ. അപ്പം ദൈവം പറഞ്ഞതാണ് എങ്കിൽ അത് നന്മയാണ് എങ്കിൽ പിന്നെ അത് ഫോളോ ചെയ്യണം എന്നുള്ള ചോദ്യം തന്നെ അപ്രസക്തല്ലേ? It's അണ്ടർസ്റ്റുഡ് അല്ലേ?
അല്ല,
നിങ്ങൾ ബേസിക്കലി എന്നോട് ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാല്, ആദ്യം ചോദിക്കാം, നിങ്ങൾ വെജിറ്റേറിയൻ ആണെങ്കിൽ നിങ്ങൾ മീറ്റ് കഴിക്കില്ലല്ലോ? ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. മീറ്റ് കഴിക്കില്ലല്ലോ, that's by definition, right? അപ്പം ഒരു കാര്യം നന്മയാണെങ്കിൽ പിന്നെ നമ്മൾ ചെയ്യില്ല.
അപ്പൊ അതെന്ത് കാര്യമാണെങ്കിലും, അത് ഈ പറഞ്ഞതുപോലെ എന്തൊരു കാര്യമാണെങ്കിലും എത്ര എക്സ്ട്രീമിലോട്ടുള്ള ഒരു സംഭവമാണെങ്കിൽ പോലും അത് ദൈവം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, സോ അതാണ് റൈറ്റ് എന്ന് പറഞ്ഞാൽ അത് ഫോളോ ചെയ്യുകയാണ് വേണ്ടത് എന്നാണ് പറയുന്നത്.
അതെ.
ഓക്കെ. അല്ല, അത് ഞാൻ
അല്ല, അക്കാര്യത്തിൽ നിങ്ങൾക്ക് തർക്കമുണ്ടോ? ഞാൻ കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എന്തുകൊണ്ടാണ് കൊല്ലാത്തത്?
അല്ല, അത് ആ
എന്തുകൊണ്ടാണ്
എങ്ങനെയാ കേട്ടില്ല, ക്ലിയർ അല്ല.
നിങ്ങളൊരു കുട്ടിയെ കൊല്ലാത്തത്? കൊല്ലുന്നത് ശരിയാണോ തെറ്റാണോ? നിങ്ങളുടെ വിഷയം.
ഷാനു മൈക്ക് എന്തോ പ്രശ്നമുണ്ട്. മൈക്ക്.
ഓക്കെ, നിങ്ങളൊരു കുട്ടിയെ ഇപ്പൊ കേൾക്കുന്നുണ്ടോ?
ഹലോ,
ആ, ഇപ്പൊ ഓക്കെ.
ആ, നിങ്ങളൊരു കുട്ടിയെ കൊല്ലുന്നത് തെറ്റാണെന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ്.
അത് അത് ലൈക്ക് ഇതൊന്നും എവിടെയും ഇങ്ങനെ അങ്ങ് എഴുതി വെച്ചിട്ട് അങ്ങനെ അങ്ങനെ ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
എഴുതി വെക്കണ്ട. നിങ്ങളുടെ കാര്യം ഹബീബിയെ ചോദിക്കുന്നത്.
ആ, എനിക്ക് ഞാൻ വളർന്നു വന്നൊരു ഇതില് അങ്ങനത്തെ ഒരു ബോധ്യം എനിക്ക് വന്നിട്ടുണ്ട്. ഞാൻ വളർന്നു വന്ന ഒരു സാഹചര്യത്തിൽ എനിക്ക് അങ്ങനെ ഒരു ബോധ്യം വന്നിട്ടുണ്ട് അത് തെറ്റാണ് എന്നുള്ളത്.
ബോധ്യം വന്നിട്ട് എക്സാക്ട്ലി. അപ്പൊ നിങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു സമൂഹത്തിലാണ്, സാഹചര്യത്തിലാണ് വളർന്നു വരുന്നത്. നിങ്ങൾക്ക് മറ്റൊരു ബോധ്യമാണെങ്കിൽ നിങ്ങൾ അതാണോ ചെയ്യുക?
അത് ആയിരിക്കാം, എനിക്ക് അറിഞ്ഞൂടാ, ഞാനിപ്പോ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. സോ
അല്ല, അപ്പൊ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം ഇതേപോലെയാണ്. ദൈവം ഇങ്ങനെ പറഞ്ഞാൽ എന്ത് ചെയ്യും? ദൈവം ഇങ്ങനെ പറഞ്ഞാൽ അതായിരിക്കും ശരി. ഓക്കെ, അപ്പൊ നിങ്ങൾ ബേസിക്കലി നിങ്ങളുടെ ഇൻറ്റ്യൂഷനാണ് ഫോളോ ചെയ്യുന്നത്. അത് നമുക്ക് എല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യമാണ്. ഒരു കുട്ടിയെ തല്ലുമ്പോൾ അത് അല്ലെങ്കിൽ കുട്ടിയെ അനാവശ്യമായി ഉപദ്രവിക്കുന്നത് മോശമായ കാര്യം നമുക്ക് എല്ലാവർക്കും ഉള്ളിൽ നിന്ന് തോന്നുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അത് നിങ്ങൾക്കും തോന്നും, എനിക്കും തോന്നും, എല്ലാവർക്കും തോന്നും. ഓക്കെ, അപ്പൊ ദൈവം ഇങ്ങനെ പറഞ്ഞാലെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അതേ ചോദ്യം ഇവിടെയും ചോദിക്കാം.
ഓക്കെ.
ഓക്കെ, നിങ്ങളുടെ ഈ തോന്നൽ വേറെ രീതിയിലാണെങ്കിലോ, നിങ്ങൾക്ക് കുട്ടിയെ കൊല്ലുന്നത് ഒരു നന്മയാണ്, ചാരിറ്റി ഒക്കെ കൊടുക്കുന്നത് ഒരു നന്മയാണെന്നുള്ള രീതിയിലാണ് നിങ്ങളുടെ മൈൻഡ് സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്, നിങ്ങൾ ചെയ്യുമെന്ന് ചോദിക്കുന്നത് എത്രത്തോളം ബാലിശമാണോ അത്രത്തോളം ബാലിശമാണ് ദൈവം ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുമെന്ന് ചോദിക്കുന്നത്.
പക്ഷെ ഇവിടെ നമുക്ക് അങ്ങനെ ലൈക്ക് തോന്നുന്ന എല്ലാ കാര്യവും എല്ലാവർക്കും ചെയ്യാനുള്ളൊരു സാഹചര്യം ഒരു ഇതും നമുക്കില്ലല്ലോ. ആസ് എ സൊസൈറ്റി നമുക്കതില്ലല്ലോ. സോ
എന്നില്ല, അതല്ല ഞാൻ ചോദിച്ചത്.
അല്ല,
നിങ്ങളിപ്പം കുട്ടികളെ അനാവശ്യമായി ഉപദ്രവിക്കുന്നത് തെറ്റാണെന്ന് നിങ്ങൾ കരുതുന്നു അല്ലേ?
ഓക്കെ, അത് കരുതാത്ത ഒരാളുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് അത് ചെയ്യുന്നതിൽ ആ വ്യക്തിനെ തടയുന്ന ഒരു സിസ്റ്റം ആസ് എ സൊസൈറ്റി നമുക്കുണ്ടല്ലോ.
അവിടെയാണ് ആലോചിക്കുക. അത് കരുതാത്ത ഒരാളുണ്ടെങ്കിൽ അവിടെ ഞങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം, കണ്ടോ, ദൈവം ഇതെല്ലാം അറിയുന്ന ഇസ്ലാം ദൈവത്തിലുള്ളതാണ്, ദൈവമാണ് ഇത് പറഞ്ഞിരിക്കുന്നത്, ദൈവത്തിനാണ് നമ്മളെക്കാൾ നന്നായിട്ട് അറിയാം എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ആളോട് പറയാം, നീ നിന്റെ ആ ഇൻഡ്യൂഷൻ അല്ല ഫോളോ ചെയ്യേണ്ടത്, നിന്റെ ഇൻഡ്യൂഷൻ സോഷ്യലി കറപ്റ്റഡ് ആയിട്ടാണ്, നീ എന്ത് ചെയ്യണം, ഇസ്ലാം പറഞ്ഞ നിയമമാണ് ഫോളോ ചെയ്യേണ്ടത് എന്ന് എനിക്ക് പറയാം. നിങ്ങൾ എന്ത് ചെയ്യും?
അല്ല, ഞാൻ അതല്ല ഞാൻ പറഞ്ഞത് അതല്ല.
മനസ്സിലായോ?
അതായത് ഇപ്പൊ അത് തോന്നാത്തൊരു വ്യക്തി ഉണ്ടെങ്കിൽ പോലും നമുക്കിപ്പോ എല്ലാവർക്കും എല്ലാവരുടെയും ലൈക്ക് സാഹചര്യം വെച്ചിട്ട് ആളുടെ ഇൻറ്റ്യൂഷൻ വെച്ചിട്ട് ആൾക്ക് എന്ത് ചെയ്യണമെന്ന് തോന്നിയോ അത് ചെയ്യാനുള്ളൊരു അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സൊസൈറ്റി അതിന് കുറെ ആഫ്റ്റർ എഫക്ട്സ് ഉണ്ടാവും. സോ ഇവിടെ
ഹബീബെ, നിങ്ങൾ പറഞ്ഞു കുട്ടികളെ കൊല്ലുന്ന കാര്യം തെറ്റാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നത് നിങ്ങളുടെ ഒരേ ഒരു കാരണം എന്താ? നിങ്ങൾക്കത് തോന്നുള്ളതാണ്, നിങ്ങളങ്ങനെ വളർന്നു വന്നു എന്നുള്ളതാണ്. അതേ റീസൺ അയാൾക്കുണ്ട്. അപ്പൊ നിങ്ങൾ രണ്ടുപേരും എപ്പിസ്റ്റമിക്കലി ഒരേ ലെവലിലാണ്. നിങ്ങൾക്ക് കുട്ടിയെ കൊല്ലാതിരിക്കാനുള്ള എന്ത് കാരണമുണ്ടോ കുട്ടിയെ കൊല്ലാനുള്ള കാരണം ആ കുട്ടി ആൾക്കുണ്ട്. The same reason, you both are equally justified. അതാ പ്രശ്നം.
ഓക്കെ, റീസൺ ഉണ്ടായിക്കോട്ടെ, പക്ഷെ നമ്മൾ ലൈക്ക് ഇൻഡിവിജ്വലിസ്റ്റിക് ആയിട്ടല്ലല്ലോ നമ്മളിവിടെ ജീവിക്കുന്നത്. സൊസൈറ്റി ആയിട്ട് ജീവിക്കുമ്പോൾ സൊസൈറ്റിയുടെ ഒരു സിസ്റ്റവും സൊസൈറ്റിയുടെ റൂൾസും നമ്മൾ ഫോളോ ചെയ്യണ്ടേ? അപ്പോൾ ആ റൂൾസ് ഉണ്ടാക്കുക, അത് സൊസൈറ്റിനെ മൊത്തത്തിൽ നോക്കിക്കണ്ടിട്ടാവും. അപ്പൊ അങ്ങനെയാവുമ്പോൾ ഈ ഒരു കുട്ടീനെ കൊല്ലുക എന്ന് പറയുന്നത് അത് സൊസൈറ്റിയുടെ, I mean as a whole നമ്മൾ നോക്കുമ്പോൾ അതൊരു പ്രോബ്ലം ആണ്. അപ്പൊ അതുകൊണ്ട്
നിങ്ങൾ അതല്ലല്ലോ പറഞ്ഞത്. ഞാൻ ചോദിച്ചത് നിങ്ങൾ അത് തെറ്റാണെന്ന് കാണുന്നത് എന്തുകൊണ്ടാണെന്നാണ് ഞാൻ ചോദിച്ചത്.
അപ്പൊ നിങ്ങൾ പറഞ്ഞു ഞാൻ അങ്ങനെ വളർന്നു വന്നത് കൊണ്ടാണ് എന്ന് പറഞ്ഞു. It was correct answer actually. ഇപ്പൊ നിങ്ങൾ പറയുന്നു സൊസൈറ്റിക്ക് ബെറ്റർ ആയതുകൊണ്ടാണ് കുട്ടിയെ കൊല്ലുന്നത് തെറ്റാണെന്നാണ് പറയുന്നത്.
അല്ല, അതൊരു തിന്മയാണല്ലോ.
അങ്ങനെയാണെങ്കിൽ എന്റെ അടുത്ത ചോദ്യം വരും, സൊസൈറ്റിക്ക് ബെറ്റർ ആയ കാര്യം ഞാൻ എന്ത് ചെയ്യണം?
I mean,
അൾട്ടിമേറ്റ്ലി നിങ്ങളുടെ ഇൻഡ്യൂഷനിലേക്ക് തന്നെയാണ് പോകുന്നത്. അപ്പൊ പിന്നെ അടുത്ത ചോദ്യം വരുന്നത്, ഇൻഡ്യൂഷൻ ഡിഫറെന്റ് ആയിരുന്നെങ്കിൽ എന്ത് ചെയ്യായിരുന്നു? ആ ചോദ്യം ബേസിക്കലി ആർക്കും ചോദിക്കാം. അതേ ചോദ്യമാണ് നിങ്ങളും ചോദിക്കുന്നത്, what if you are different?
okay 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 ഞാൻ ലൈക്ക് ആ ഡിസ്കഷൻ കേട്ടോണ്ടിരുന്നപ്പോ എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ ചോദിച്ചതാണ്.
അല്ല, ഒറ്റ കാര്യം ക്ലാരിഫൈ ചെയ്യട്ടെ.
ലൈക്ക്
താങ്കളുടെ ഇപ്പൊ അത് എങ്ങനെയാണ് തെറ്റാവുന്നത് എന്നുള്ള വിഷയത്തിൽ ഒരു ക്ലാരിറ്റി കുറവ് അവിടെ ബോധ്യപ്പെടുത്തിയതിനു ചോദിച്ചാൽ ആ ഒരു ബേസ് ക്ലിയർ ആവണം എന്നുള്ളതുകൊണ്ടാണ്. അതിനപ്പുറത്ത് താങ്കളുടെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ദൈവം ഒരു തെറ്റായ ഒരു കാര്യം കൽപ്പിച്ചാലും അത് ചെയ്യണം എന്നാണോ പറയുന്നത് എന്നതാണോ?
ആ, അതാണ് എനിക്ക് ഡൗട്ട് വന്നത്. ലൈക്ക് ആ ഒരു ക്വസ്റ്റ്യൻ വന്നത് ദൈവം.
അവിടെയാണ് ഷാനു നേരത്തെ തന്നെ ക്ലാരിഫൈ ചെയ്തത്. അതായത് ആ ഒരു കൺസേണിന് ഒരു വാലിഡിറ്റി ഇല്ല. ആ ഒരു കൺസേണിന് വാലിഡിറ്റി കാരണം ഗോഡിന്റെ ഒരു നെസസറി നേച്ചർ ആണെന്ത് ഗുഡ് എന്ന് പറയുന്നത്. മനസ്സിലായോ?
Okay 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 yeah.
അതായത് നിങ്ങൾ വിചാരിക്കുന്ന വെച്ചാല് ഇപ്പൊ ഷാനി ഇത്രയും നേരം വിശദീകരിച്ചത് ഒരു എന്തെങ്കിലും ഒരു പർപ്പസിൽ, എന്തെങ്കിലും ഒരു നന്മക്ക് വേണ്ടി ഒരു കുട്ടിയെ കൊല്ലുന്ന ഒരു അവസ്ഥ വരെ എന്നുള്ളതിനെയാണ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തത്. താങ്കളുടെ ഒരു വെച്ചാൽ ഒരു കാര്യമില്ലാത്ത ഒരു തെറ്റായ ഒരു കാര്യം ദൈവം കൽപ്പിച്ചാൽ അതും അനുസരിക്കേണ്ടി വരുമോ, അതും അനുസരിക്കണം എന്നാണോ താങ്കൾ നമ്മൾ പറയുന്നത് എന്നതാണ് താങ്കളുടെ ഒരു കൺസേൺ ഒരു ബേസ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെയാണ് മനസ്സിലാക്കേണ്ടത് ഗോഡിന്റെ ഒരു പിന്നെ നെസസറി ആയിട്ടുള്ള ഒരു നേച്ചറിന്റെ ഒരു ഭാഗമാണ് എന്ത് ഈ പറഞ്ഞ ഗുഡ് എന്ന് പറയുന്നത്.
അതെ.
അപ്പൊ അവിടുന്ന് എന്ത് ചെയ്യില്ല, ഒരു ബാഡ് ആയൊരു സാധനം വരൂല. അപ്പൊ നമ്മള് ബാഡ് ആയൊരു കാര്യം നെസസറി ആയി ഗുഡ് നേച്ചറുള്ള ദൈവത്തിൽ നിന്ന് വന്നാലോ അപ്പൊ അനുസരിക്കേണ്ടി വരുമോ അല്ലെങ്കിൽ അനുസരിക്കണം എന്നാണോ പറയുന്നത് എന്ന കൺസേൺ അവിടെ എന്തില്ല, പ്രസക്തി ഇല്ല. കാരണം ദൈവത്തിൽ നിന്ന് നന്മയാണ് വരിക.
ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. പേരെന്തായിരുന്നു?
ഇല്ല, ഞാൻ പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
Okay, fine fine, it's okay. അതായത് ഇപ്പം ഒരു കുട്ടിയെ ഒരു കാര്യമില്ലാതെ ടോർച്ചർ ചെയ്യുന്നത്, ഓക്കെ, അല്ലെങ്കിൽ ഒരു ബേബിനെ ഒരു കാര്യമില്ലാതെ ടോർച്ചർ ചെയ്യുന്നത് നന്മയാണെങ്കിൽ അത് നിങ്ങൾ ചെയ്യോ?
അത് ആർക്ക് നന്മയാണെങ്കിൽ, I mean, എനിക്ക് നന്മയാ.
അത് നന്മയാണെങ്കിൽ സിംപ്ലിസിറ്റി. അല്ല, ഓരോരുത്തർക്കും ഓരോരോ നന്മ ഉണ്ടാവോ?
അതാ.
അത് നന്മയാണെങ്കിൽ, അത് നല്ലതാണെങ്കിൽ നിങ്ങൾ ചെയ്യോ?
ഇല്ല, ചെയ്യില്ല.
അപ്പൊ നിങ്ങൾ നന്മ ചെയ്യില്ല, അതാണോ പറയുന്നത്?
അല്ല, അത് എന്താണ് ആ നന്മ? നമ്മൾ ആ ടോർച്ചർ ചെയ്യുന്നത് കൊണ്ട് എന്ത് നന്മയാണ്?
ആ,
What is that നന്മ?
ടോർച്ചർ ചെയ്യുന്നതുകൊണ്ട് നന്മ എന്നല്ല, ടോർച്ചർ ചെയ്യുന്നതാണ് നന്മ എങ്കിൽ നിങ്ങളത് ചെയ്യുമോ ഞാൻ ചോദിച്ചത്.
അത് ടോർച്ചർ ചെയ്യുന്നത് നന്മയാണെന്ന് എനിക്ക് ബോധ്യമുണ്ടെങ്കിൽ ഞാനിത് ചെയ്യുമോ എന്നാണ് ചോദിക്കുന്നത്, അല്ലേ?
അങ്ങനെയും പറയാം. യാ, അങ്ങനെ പറയണതല്ല. ടോർച്ചർ ചെയ്യുന്നത് നന്മയാണെങ്കിൽ നിങ്ങളത് ചെയ്യുമോ? അതാണ് എന്റെ ചോദ്യം. ബോധ്യം അത് വേണമെങ്കിൽ വേറെ സെപ്പറേറ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് അതും ചോദിക്കാം, രണ്ടും ചോദിക്കാം.
അല്ല, അത്
ഇതെന്താ പ്രശ്നം അറിയോ? ഈ ചോദ്യത്തിലുള്ള പ്രശ്നം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. കാരണം നമുക്ക് ഓൾറെഡി അറിയാവുന്ന ഒരു കാര്യമാണ് ബേബിയെ ടോർച്ചർ ചെയ്യുന്നത് മോശമായിട്ടുള്ള കാര്യമാണെന്നുള്ളത്. അതൊരു നെസസറി ഫാക്ട് കൂടിയാണ്. ഓക്കെ, അത് കണ്ടിൻജന്റ് അല്ല. അപ്പൊ പിന്നെ ഇതുപോലെ 2 + 2 = 4 ഒക്കെ പോലെയാണ്. അപ്പൊ പിന്നെ ഞാൻ ചോദിക്കാണ് 2 + 2 = 5 ആണെങ്കിൽ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ചോദ്യം തന്നെ പ്രശ്നം പ്രോബ്ലമാറ്റിക് ആണ്. അപ്പൊ ഒരു കുട്ടിയെ ടോർച്ചർ ചെയ്ത് കൊല്ലുന്നത് ശരിയാണെങ്കിൽ, അത് ധാർമ്മികമായി ശരിയാണെങ്കിൽ അത് നിങ്ങൾ ചെയ്യുമോ എന്ന് ചോദിക്കുന്ന ചോദ്യം തന്നെ തെറ്റാണ്. കാരണം അത് ധാർമ്മികമായി ശരിയാകുന്നുള്ളത് ഒരു ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. മനസ്സിലാവുന്നുണ്ടോ?
ഞാനങ്ങനെ ചോദിച്ചില്ല. ധാർമ്മികമായി ശരിയാണെങ്കിൽ അത് ഞാനല്ലല്ലോ ബ്രോ എന്നോടല്ലേ ചോദിച്ചത്.
അതെ, നിങ്ങളുടെ ചോദ്യം അതേപോലെയാണ് ഞാൻ പറഞ്ഞത്. കാരണം എന്താണോ ദൈവം പറയുന്നത് അതാണ് ധാർമ്മികത എന്ന് വിശ്വസിക്കുന്ന ഒരാളടുത്ത് വന്നിട്ട് ദൈവം ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുമെന്ന് ചോദിച്ചാൽ ധാർമ്മികത ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെയ്യുമെന്ന് ചോദിക്കുന്നത് പോലെയാണ്.
ഓക്കെ, യാ,
നിങ്ങളുടെ ക്വസ്റ്റ്യൻ അതേപോലെയാണെന്ന് ഞാൻ പറഞ്ഞത്.
ഓക്കെ ഓക്കെ, എനിക്ക് ആ പോയിന്റ് കിട്ടി. ലൈക്ക് നിങ്ങൾ ആ ഡിസ്കഷൻ കണ്ടിന്യൂ ചെയ്തോളൂ. ഞാൻ ജസ്റ്റ് ഇതെനിക്ക് ഒരു ഇത് വന്നപ്പോൾ ഞാൻ ചോദിച്ചതാണ്. ആ ആള് പോയോ? ലൈക്ക് നേരത്തെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്ന ആള്?
അയ്യോ.